പ്രമേഹ രോഗികളിലെ കരിയാത്ത പാദവ്രണങ്ങൾ പലപ്പോഴും കാല് മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. ഇത് ആൻജിയോപ്ലാസ്റ്റി വഴി, അതായത് കാലുകളിലെ ഞരമ്പുകളിലെ ആൻജിയോപ്ലാസ്റ്റി വഴി നമുക്ക് തടയാനാവുമോ? നാം സാധാരണയായി കാണുന്നതാണ് പ്രമേഹ രോഗികളിൽ കാലുകളിൽ മുറിവുണ്ടാകുന്നത്. ഇത് ഭൂരിഭാഗവും അത്ര ഗൗരവതരമാകണമെന്നില്ല. എന്നാൽ കരിയാത്ത പാദവ്രണങ്ങൾ ഒരു 3 ആഴ്ചയായിട്ടും ഒരു പാദവ്രണം കരിയുന്നില്ലെങ്കിൽ പലപ്പോഴും അത് കാല് മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ പലരുടെയും മനസ്സിലൊരു മിഥ്യാധാരണയുണ്ട്, ഇൻഫെക്ഷൻ കൊണ്ട് മാത്രമാണ് ഇതുണ്ടാകുന്നത്, അഥവാ കാലുകളിലെ ഞരമ്പുകളിലെ ബ്ലോക്കിൻ്റെ ആണെങ്കിലും അതിന് ആൻജിയോപ്ലാസ്റ്റി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളത്. എന്നാൽ കാലുകളിലെ പാദവ്രണങ്ങൾ കരിയുന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാലുകളിലോട്ടുള്ള രക്തയോട്ടത്തിൻ്റെ കുറവാണ്. ഇത് വേണ്ട സമയത്ത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയാണെങ്കിൽ എല്ലായിടത്തും അവൈലബിളായിട്ടുള്ള ആർട്ടീരിയൽ ഡോപ്ലർ അല്ലെങ്കിൽ CT angiogram തുടങ്ങിയ ടെസ്റ്റുകൾ വഴി ബ്ലോക്കുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ ഹൃദയത്തിൻ്റെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ തന്നെ കാലുകളിലെ ഞരമ്പുകൾക്ക് ആൻജിയോപ്ലാസ്റ്റിയോ ആവശ്യമാണെങ്കിൽ ബൈപ്പാസ് ശസ്ത്രക്രിയകളോ ചെയ്ത് രക്തയോട്ടം പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ പാദവ്രണങ്ങൾ കരിയുവാനും കാല് മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുവാനും നമുക്ക് സാധിക്കും.